പത്തനംതിട്ട. പത്തനംതിട്ട എന്ന വാക്കിൻ്റെ അർത്ഥം നദീതീരത്തുള്ള വീടുകളുടെ നിര. പത്തനംതിട്ട എന്ന വാക്കിൻ്റെ അർത്ഥം നദീതീരത്തുള്ള വീടുകളുടെ നിര. ചെങ്ങറ ഭൂസമരം നടന്ന ജില്ല പത്തനംതിട്ട. ചെങ്ങറ ഭൂസമരം നടന്ന ജില്ല പത്തനംതിട്ട. പത്തനംതിട്ടയുടെ ശില്പി കെ കെ നായർ. പത്തനംതിട്ടയുടെ ശില്പി കെ കെ നായർ. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം മണ്ണടി. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം മണ്ണടി. ഉണ്ണുനീലി സന്ദേശത്തിൽ വല്ലഭായ് എന്ന് പരാമർശം ഉള്ള പ്രദേശം തിരുവല്ല. ഉണ്ണുനീലി സന്ദേശത്തിൽ വല്ലഭായ് എന്ന് പരാമർശമുള്ള പ്രദേശം തിരുവല്ല. പത്തനംതിട്ടയുടെ വിശേഷണങ്ങൾ: ആരാധനാലയങ്ങളുടെ ജില്ല, തീർത്ഥാടക ടൂറിസത്തിൻ്റെ ആസ്ഥാനം എന്നിവയാണ് പത്തനംതിട്ടയുടെ വിശേഷണങ്ങൾ. ആരാധനാലയങ്ങളുടെ ജില്ല, തീർത്ഥാടക ടൂറിസത്തിൻ്റെ ആസ്ഥാനം. മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്ന് വിശേഷിപ്പിക്കുന്ന പത്തനംതിട്ടയിലൂടെ ഒഴുകുന്ന നദി പമ്പ. മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്ന് വിശേഷിപ്പിക്കുന്ന പത്തനംതിട്ടയിലൂടെ ഒഴുകുന്ന നദി പമ്പ. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്നതും പമ്പയാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ യോഗ ഗ്രാമം കുന്നന്താനം, പത്തനംതിട്ട. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ യോഗ ഗ്രാമം കുന്നന്താനം. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല പത്തനംതിട്ട. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല പത്തനംതിട്ട. പരമ്പരാഗത കലാരൂപമായ പടയണി പ്രചാരത്തിലുള്ള ജില്ല പത്തനംതിട്ട. പരമ്പരാഗത കലാരൂപമായ പടയണി പ്രചാരത്തിലുള്ള ജില്ല പത്തനംതിട്ട. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങളുള്ള ജില്ല പത്തനംതിട്ട. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങളുള്ള ജില്ല പത്തനംതിട്ട. കേരളത്തിലെ ഏറ്റവും വലിയ ഫോറസ്റ്റ് ഡിവിഷനായ റാന്നി സ്ഥിതി ചെയ്യുന്ന ജില്ല പത്തനംതിട്ട. കേരളത്തിലെ ഏറ്റവും വലിയ ഫോറസ്റ്റ് ഡിവിഷനായ റാന്നി സ്ഥിതി ചെയ്യുന്ന ജില്ല പത്തനംതിട്ട. പ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന ജില്ല പത്തനംതിട്ട. പ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന ജില്ല പത്തനംതിട്ട. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല പത്തനംതിട്ട. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല പത്തനംതിട്ട. Thank you.